അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് A R M അല്ലെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം തിയേറ്ററിൽ ഇത്രയും വലിയൊരു ഹിറ്റ് ആവാൻ അല്ലെങ്കിൽ ഒരു നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കാനുള്ള കാരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. കാരണം യൂഷ്വലി ഒരു ചിത്രം അല്ലെങ്കിൽ പോലും പലവരും തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയപ്പെടുമെന്നൊക്കെ ചിലവരെങ്കിലും പ്രതീക്ഷിച്ചിട്ടും ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ നൂറ് കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമയിലെ ടൊവിനോയുടെ അൻപതാമത്തെ ചിത്രമായിരുന്നു. കൂടാതെ അത്യാവശ്യം നല്ലൊരു ഹൈപ്പിലുമായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യം തന്നെ ക്യാരക്ടേഴ്സിലോട്ട് തന്നെ നോക്കുകയാണെങ്കിൽ മൂന്ന് വേഷത്തിലാണ് ഈ ഒരു ചിത്രത്തിൽ ടൊവിനോ ആയാലും എത്തുന്നത്. ആദ്യം തന്നെ വേഷത്തിലെത്തുന്നത് കുഞ്ഞിക്കേളു എന്ന ക്യാരക്ടറാണ്. കുഞ്ഞിക്കേളു എന്ന ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ തുടക്കം തന്നെ ഈ ഒരു ക്യാരക്ടറിനെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയായാലും പറഞ്ഞു പോകുന്നത്. അത്യാവശ്യം ആ ഒരു കാലഘട്ടത്തൊക്കെ കാണിച്ചു വെക്കുകയും കൂടാതെ തന്നെ ആ ഒരു കാലഘട്ടത്തിലെ മികച്ച രീതിയിലുള്ള ഒരു ആക്ഷൻ സീക്വൻസ് ആയാലും പുള്ളിയുടെ ഗെറ്റപ്പ് ആയാലും ആ ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ പുള്ളി പുൾ ഓഫ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിടിലൻ രീതിയിൽ തന്നെയായിരുന്നു ചിത്രത്തെ സ്റ്റാർട്ട് ആയാലും തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ക്യാരക്ടറിന് ശേഷം എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അടുത്തതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് കരുതിയിരുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു മണിയൻ എന്ന ക്യാരക്ടർ. പലവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ഏതെന്ന് ചോദിച്ചാൽ ഈ ഒരു ചിത്രത്തിലെ ഈ ഒരു മണിയൻ എന്ന ക്യാരക്ടർ തന്നെയായിരിക്കും. കാരണം ഇതിലെ ഈ ഒരു മണിയൻ എന്ന ക്യാരക്ടറുള്ള ടൊവിനോയുടെ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു സിനിമേനെ വലിയ രീതിയിൽ തന്നെ ഹൈ ആക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ചിത്രം തിയേറ്ററിൽ അത്രയും വലിയൊരു ഹിറ്റാകാൻ വലിയ രീതിയിൽ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ അത് മണിയൻ എന്ന ക്യാരക്ടറാണ്. പലർക്കും ഈ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ടൊവിനോട് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല ഈ ഒരു ടൈപ്പുള്ള ക്യാരക്ടർ. കാരണം പറഞ്ഞാൽ ടൊവിനോ കൂടുതലായിട്ടും ഈ ഒരു ടൈപ്പ് സിനിമകളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ആദ്യമായിട്ടായിരുന്നു എല്ലാവർക്കും ഒരു പുതിയൊരു എക്സ്പീരിയൻസ്. കൂടാതെ തന്നെ മലയാളത്തിൽ അങ്ങനെ ഈ ഒരു ടൈപ്പായിട്ടുള്ള ഇത്രയും റൂഡായിട്ടുള്ളൊരു വേഷത്തിലുള്ള ടൊവിനോനെ കണ്ടപ്പോൾ തന്നെ പലവരും തന്നെ ഞെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ക്യാരക്ടർ പലവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരുന്നു പുള്ളി ഈ ഒരു സിനിമേനെ മൊത്തം ഈ ഒരു ക്യാരക്ടറിനെ കൊണ്ട് തന്നെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ആ ഒരു ടൈമിൽ അടുത്തതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ക്യാരക്ടറായിരുന്നു അജയൻ എന്ന ക്യാരക്ടർ. ഈ രണ്ട് ക്യാരക്ടറിൽ നിന്നും അതിൽ തന്നെ വ്യത്യസ്തമായ ഒരു പാവത്താൻ ഒരു സ്റ്റൈലായിരുന്നു അത് ടൊവിനോ എത്തിയിട്ടുള്ളത്. ടൊവിനോ തന്നെയായാലും പറഞ്ഞിട്ടുള്ളത് നേരത്തെ ആയിട്ടുള്ള എല്ലാവരും വിചാരിച്ചിട്ടുണ്ട് മണി എന്ന ക്യാരക്ടർ ആയിരിക്കും പുള്ളി ഏറ്റവും കൂടുതൽ പാടോടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിലും കുറച്ചുകൂടെ ഹാർഡായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു അജയൻ എന്ന ക്യാരക്ടറാണ്. മറ്റ് രണ്ട് ക്യാരക്ടറിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണെന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും സൈലന്റ് ആയിട്ടുള്ള ക്യാരക്ടറിലായിരുന്നു അതിലായാലും എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം പലവർക്കും തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ആയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിലോട്ട് വരാം. പല ചിത്രങ്ങളും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു നൂറ് കോടി അടിക്കുന്ന ചിത്രങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിലും ഉണ്ടായിരുന്നു. കൂടാതെ നല്ലൊരു ഹൈപ്പിലും പുറത്തിറങ്ങി ആ ഹൈപ്പിനെ ബീറ്റ് ചെയ്തെന്ന് തന്നെ പറയാം. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഇത്തരം വലിയൊരു ഹിറ്റാക്കാൻ മറ്റൊരു വലിയ പങ്ക് വഹിച്ചത് ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറാണെന്ന് തന്നെ പറയാം. ട്രെയിലർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ കഥ ഈ ഒരു ചിത്രത്തിന്റെ കഥ ഏകദേശം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട് ട്രെയിലറിൽ. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ മെയിൻ പ്ലോട്ട് എന്താണ്? ആ ഒരു ചിയോതി വിളക്ക് കാണാതെ പോയി അതിനെ ചുറ്റുപറ്റി അല്ലെങ്കിൽ അതിനെ അന്വേഷിച്ചു പോകുന്ന അജയന്റെ രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷെ അത് ട്രെയിലറിൽ എവിടെയും പറയുന്നില്ല. ആ ചിയോതി വിളക്കിനെ തപ്പി കണ്ടുപിടിച്ചു പോകുന്ന അജയനാണോ അല്ലെങ്കിൽ മണിയനാണോ ആ ഒരു ചിയോതി വിളക്ക് മോഷ്ടിച്ചതെന്നൊന്നും ഈ ഒരു സിനിമയിൽ എവിടെയും പറഞ്ഞു പോകുന്നില്ല. അത് മെയിനായിട്ടുള്ള നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം പലർക്കും ചിലവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പല കണക്ഷനൊന്നും കിട്ടില്ല, ഇത് ഇവരുമായിട്ടുള്ള ബന്ധം അങ്ങനെ അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ വലിയ മൊത്തത്തിൽ ഈ ഒരു ചിത്രം സ്പോയിലർ ആക്കാതെ പുറത്തിറക്കിയിട്ടുള്ള ചിത്രമാണ്. കൂടാതെ ചില ചിത്രങ്ങളിലൊക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചു പോകുന്ന കാര്യമുണ്ട്, സർപ്രൈസ് ആയിട്ടുള്ള ആരെങ്കിലും ഇൻട്രോ ഉണ്ടോ അല്ലെങ്കിൽ ക്ലൈമാക്സിൽ ആരെങ്കിലും ഞെട്ടുന്ന തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ഈ രണ്ടിലൊന്ന് ഈ ഒരു ചിത്രത്തിലുണ്ടായിരുന്നു.
ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ വലിയ ക്യാമിയോസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ആ ഒരു ക്ലൈമാക്സ് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അജയൻ എന്ന ക്യാരക്ടർ ആ ഒരു ടൈമിലാണ് ഈ ഒരു സിനിമയെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടുള്ളത്. നമുക്ക് തന്നെ തോന്നുന്നില്ല ഇത് ഈ ഒരു ക്ലൈമാക്സ് എങ്ങനെയാണ് ഇവർ എൻഡ് ചെയ്യുക എന്ന് പലവരും തന്നെ ചിന്തിക്കും. ആദ്യം വിചാരിക്കുക ആ ഒരു അമ്പലത്തിന്റെ ഒക്കെ അവിടെ വെച്ചായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ആ ഒരു വലിയൊരു പുഴയുടെ ഒക്കെ അവിടുന്ന് താഴോട്ട് വീഴുന്ന ഒരു സ്ഥലത്ത് വെച്ചായിരിക്കും എന്നൊക്കെ വിചാരിക്കും. ലാസ്റ്റ് ആ ഒരു അമ്പലത്തിലൂടെ തീർക്കുമെന്ന് വിചാരിക്കുമ്പോൾ ലാസ്റ്റ് Tovino ആ ഒരു നായികയോടൊപ്പം പോകുന്ന രീതിയിലും കാണിക്കും. കൂടാതെ ഈ നായിക ഈ സിനിമയിലെ നായികയായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ചിലവർക്കൊക്കെ നായികയും നായകനോടുള്ള കെമിസ്ട്രി ഒത്തില്ല എന്നൊക്കെ പറയുന്ന രീതിയുണ്ട്. പക്ഷേ ഇതിൽ മൂന്ന് കാലഘട്ടത്തിൽ മൂന്ന് നായികമാരായിരുന്നു വന്നിട്ടുള്ളത്. അത് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ എല്ലാവരും തന്നെ ചെയ്തു വെച്ചിട്ടുമുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഗാനങ്ങളായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു രീതിയിൽ തരം ആ ഒരു സമയത്ത് തന്നെ തരംഗമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം മതിയായിരുന്നു. കാരണം കൂടാതെ തന്നെ ആ ഒരു ഫെസ്റ്റിവൽ ടൈമിലായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തുള്ളത്. ഒരു ഫാമിലി ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ എല്ലാ സംഭവം. കൂടാതെ തന്നെ പലവരും എക്സ്പെക്ട് ചെയ്യാതെ പോയിട്ടുള്ള കാര്യമായിരുന്നു കോമഡി എലമെന്റ്സ് ഈ ഒരു ചിത്രത്തിൽ കാണുകയില്ല എന്നൊക്കെ. പക്ഷെ അതിന് അവരിറക്കിയത് ബേസിലിനെ ആയിരുന്നു. ബേസിലിന് കൊടുത്തിട്ടുള്ള ക്യാരക്ടർ പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പുള്ളിയുടെ നല്ല കോമഡീസ് ഒക്കെ പലയിടത്തും വർക്കൗട്ട് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും പറ്റി, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഇപ്പോൾ ആക്ഷൻ റിലവൻ്റ് ആയിട്ടുള്ള മണിയൻ എന്ന ക്യാരക്ടർ കിടിലൻ രീതിയിലൊക്കെ ആക്ഷൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് യൂത്തിനൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പിന്നെ ഫാമിലി ഓഡിയൻസിന് കൂടുതലായിട്ടും ഇഷ്ടപ്പെടാം കോമഡി സീൻസുകളും റൊമാൻറ്റിക്സ്, അങ്ങനെ മൊത്തത്തിലൊരു ഫുൾ പാക്കഡ് ആയിട്ടുള്ള സിനിമയിലായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഒരു അത് ഈ ഒരു ചിത്രം നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ തോന്നി. കൂടാതെ തന്നെ ഈ ഒരു ജഗദീഷിന്റെ ക്യാരക്ടർ ഈ ഒരു ചിത്രത്തിൽ കിടിലമായിട്ട് തന്നെ പലവരും ഭയങ്കരമായിട്ട് എടുത്തു പറഞ്ഞില്ലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രശംസ നേടിയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ജഗദീഷിന്റേത്. വേണമെങ്കിൽ പുള്ളിക്ക് ഈ ഒരു ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ ഒഴിവാകുന്നേ ഉള്ളൂ. വിളിച്ചപ്പോൾ ഇത്രയും ചെറിയൊരു സ്ക്രീൻ ടൈമിലാണ് ആ ഒരു ക്യാരക്ടർ വരുന്നത്. പക്ഷേ എങ്കിൽ പോലും പുള്ളി ആ ഒരു ക്യാരക്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയും ആ ഒരു ഗെറ്റപ്പുകളൊക്കെ ആയാലും ഇതുവരെ കണ്ടുള്ള ജഗദീഷ് നല്ല രീതിയിൽ തന്നെ വ്യത്യസ്തമായിട്ട് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. അത് കിടിലമായിട്ട് തന്നെ പുള്ളി ചെയ്തും വെച്ചിട്ടുണ്ട് ആ ഒരു ക്യാരക്ടർ. കൂടാതെ തന്നെ ഇത് ഈ മൂന്ന് ക്യാരക്ടറിലാണ് മൂന്ന് ഗെറ്റപ്പിലാണ് പുള്ളി വരുന്നതെന്ന് നേരത്തെ Tovino വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിൽ തന്നെ ഹൈപ്പ് ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു മേക്കിംഗ് വൈസ് ആയാലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീമൊക്കെ തന്നെ ആയാലും പറയുന്നുണ്ട് ഈ ഒരു മൂന്ന് കാലഘട്ടത്തിലുള്ള ക്യാരക്ടേഴ്സിനെ മാത്രമായിട്ട് വേണമെങ്കിൽ ഒരു സ്പിൻ ഓഫ് രൂപത്തിൽ എടുക്കാം. കൂടുതലായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ സ്പിൻ ഓഫ് ഏത് ക്യാരക്ടർ എടുക്കണമെന്ന് ചോദിച്ചാൽ അത് മണിയെന്ന് തന്നെ പറയും. എന്നാൽ ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് നമുക്ക് വേണമെങ്കിൽ സ്പിൻ ഓഫ് ചിത്രം വരെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് വേണമെങ്കിൽ ഒരു ഡീപ്പ് സബ്ജക്റ്റായി വേണമെങ്കിൽ എടുക്കാവുന്നതാണ് മൂന്ന് ക്യാരക്ടേഴ്സിന്റെ ആയാലും കഥകൾ വെച്ച്. എന്തായാലും മലയാളത്തിൽ തന്നെ മികച്ച ഒരു വിജയം തന്നെ ഏകദേശം നൂറ്റിപ്പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി. ആ വർഷത്തെ തന്നെ ഏറ്റവും വലിയൊരു മികച്ച വിജയം. കൂടാതെ തന്നെ Tovinoയുടെ കരിയറിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസർ എന്ന റെക്കോർഡ്. കാരണം പറഞ്ഞാൽ പുള്ളി നായകനായിട്ട് വന്നൊരു സോളോ അതിനെ ഹിറ്റ് അടിച്ചൊരു ഹയസ്റ്റ് ഗ്രോസർ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആണെങ്കിലും അതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണെന്ന് പറയാം. പക്ഷേ പുള്ളി ഒരു സോളോ ഹീറോ ആയിട്ട് എത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അടിച്ച സിനിമ ഉണ്ടെങ്കിൽ അത് മിക്കപ്പോഴും എ ആർ എം തന്നെ ആയിരിക്കാം. ഈ ഒരു ടൈപ്പൊക്കെ സിനിമകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും പല കാര്യങ്ങൾ, കാരണം പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ കാണിക്കുമ്പോൾ ആ രീതിയൊക്കെ ഉള്ള സെറ്റൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ ചെയ്താലാണ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുക. പക്ഷേ അതിലൊന്നും വലിയ ക്വാളിറ്റിയിലായാലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തെ എടുത്തു വെച്ച് ഏകദേശം ഒരു മുപ്പത് കോടി രൂപ വരുന്നോളം ഒരു ചെറിയ ബഡ്ജറ്റിലാണ് ഈ ഒരു ഇത്രയും വലിയൊരു സിനിമയായാലും എടുത്തു വെച്ച് ഇത്രയും വലിയൊരു ഹിറ്റ് ആയാലും അടിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.